കോതമംഗലം ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 111-ാമത് വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പൊതുസമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 111-ാമത് വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ സർക്കാർ മുൻഗണന നൽകുന്നത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമാണ്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസം നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 1500-ഓളം വിദ്യാലയങ്ങളിലെ ഏക അധ്യാപക വിദ്യാലയങ്ങളാണ്. അപ്പോൾ ഇന്നിപ്പോൾ കേരള ഇന്ത്യക്ക് മാതൃകയായി, മോഡലായി കേരളം വളർന്നു വന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഇടപെടലാണ്, പൊതുവിദ്യാഭ്യാസ രംഗം.
കൗൺസിലർ കെ വി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോമഡി ഉത്സവം ഫെയിം ഇബിൻ കോട്ടപ്പടിയുടെ വൺ മാൻ ഷോയും സംഘടിപ്പിച്ചു. കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Naushad, CMC chairman Shobi K C, SRG convener Sheena N S, staff secretary Amina O M, BPC Kothamangalam Simi Muhammad, Minimol P, Rekha Anoop, Moidu K M തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.